അപ്പോൾ അങ്ങനെ ആ ഒരു നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ അങ്ങനെ ഒരു ഒരു കുടിയൻ്റെ ഐറ്റം കളിച്ച് ഗൾഫിൽ നിന്ന് പിന്നീട് മലയാള സിനിമയിലേക്ക് എത്തുകയും അത് അതിലൊരു കഥ ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ടാവാൻ കാരണം ഈ ലോഹിസാർ അന്ന് ചാലക്കുടി പള്ളിയുടെ ഫ്രണ്ടിൽ കോഴി വാങ്ങിക്കാൻ വരും. ഈ കോഴി വാങ്ങിക്കാൻ വരുമ്പോൾ എൻ്റെ അടുത്ത് മിക്ക ആൾക്കാരും പറയും, മണി ഒന്ന് പോയി കാണണ്ട, അദ്ദേഹത്തിനെ കണ്ട് പറയും, ഒരു ചാൻസ് തരാൻ പറയും. ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ചമ്മലടാ. ആ നീ ചമ്മിണ്ട് ഇവിടെ ഇരുന്നോ, പുള്ളി ഇതേ ഇപ്പോൾ പടങ്ങളൊക്കെ ഇഷ്ടം പോലെ എടുത്തോണ്ടിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ ഒന്ന് കണ്ടാൽ അന്ന് എൻ്റെ വീടിൻ്റെ അവിടെ ഒരു അലിച്ചേട്ടനുണ്ട്. ആ അലിച്ചേട്ടൻ്റെ കൂടെ എനിക്ക് ഈ തുണിയുടെ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ ടീച്ചർമാർക്ക് സാരി കൊണ്ടു കൊടുക്കും, പിന്നെ ബ്ലൗസ് പീസ്, അതേമാതിരി പെർഫ്യൂം, പിന്നെ അങ്ങനെ കുറേ ബിസിനസ് ഉണ്ടായിരുന്നു. അന്ന് ക്ലിയോപാട്ര സാരിക്ക് എത്രയും നൂറ്റി ചില മുന്നൂറ്റി ചില റുപ്യ കണ്ട. അപ്പോൾ ഒരു ക്ലിയോപാട്ര സാരി വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിന് പതിനഞ്ച് റുപ്യ കമ്മീഷൻ. അതാ ഒരു കാലഘട്ടത്താണ് സാറിൻ്റെ ലോഹി സാറിൻ്റെ വീട്ടിൽ പോയിട്ട് പെർഫ്യൂം എന്തോ കൊണ്ടു കൊടുക്കാൻ പോകണത്. പക്ഷേ ഞാൻ അവതരിപ്പിക്കാൻ പോയില്ല കേട്ടോ. പിന്നീട് കുറേ നാൾ കഴിയുമ്പോൾ സാറിനോട് ഇത് പറഞ്ഞു, സാറേ എങ്ങനെയായിരുന്നു എൻ്റെ അവസ്ഥ? അപ്പം മണിക്കൊരു അവസ്ഥ കാര്യം പറയായിരുന്നില്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നല്ലോ. പിന്നെ സാറായിട്ട് പരിചയപ്പെട്ടു. പിന്നീട് എനിക്ക് സാറ് എന്ന കഥാപാത്രങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കഥാപാത്രമാണ്, വളരെ ശക്തിയായിട്ടുള്ള കഥാപാത്രമാണ്. ഇപ്പോൾ സാറെന്നെ ഒരു നായകനായിട്ടൊരു പടം ചെയ്യാനായിട്ട് ഇങ്ങനെ തീരുമാനങ്ങൾ നടക്കുന്നു. ആ സന്തോഷമായിട്ട് സാർ എന്നോട് പറഞ്ഞു. അങ്ങനെയുള്ള പടങ്ങളിൽ അഭിനയിക്കുമ്പോൾ ഒരു നടൻ്റെ ഒരു നടൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് തെളിയിക്കാൻ പറ്റുന്ന പടമായിരിക്കും. എന്തായാലും സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് സാറ് തന്നെ എന്നെ ഏൽപ്പിച്ചൊരു കഥാപാത്രമാണ് ഉദ്യാനപാലകനിലെ ജോസ് എന്ന് പറഞ്ഞ കഥാപാത്രം. രണ്ട് ലൈഫിൻ്റെ ഫീസാ തകർത്ത് അയാൾ, മനസ്സിലായോ? അത് മുകളിലിരുന്ന് പാടുണ്ട്, മറക്കുവാനേ കഴിയൂ മറക്കുവാനേ കഴിയൂ. ആ ഒരു കഥാപാത്രം വല്ല കഥാപാത്രമായിരുന്നു. നമുക്കൊരു ഒരു പാട്ടും കൂടി നമുക്ക് കേൾക്കാം. നമ്മളെല്ലാവരും വീട്ടിലെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അത് പ്രത്യേകിച്ചും ഗൾഫിൽ മലയാളികളാകുമ്പോൾ ഒരുവിധപ്പെട്ടവരൊക്കെ സ്വന്തമായിട്ട് പാചകം ചെയ്യുന്ന ആൾക്കാരാണ്. ആ പാട്ട് നമുക്ക് കേൾക്കാം. മയിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി, അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല നേ. എൻ്റെ ഉമ്മാനെ തല്ലാനായൊരു ദിവസം കുറ്റിച്ചൂലും കൊണ്ടോടിച്ചവൾ, എൻ്റെ ഉമ്മാനെ തല്ലാനായൊരു ദിവസം കുറ്റിച്ചൂലും കൊണ്ടോടിച്ചവൾ, തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാൻ്റെ മോളായി പോയി. ഏയ് മയിടേ മോളെ ഞാൻ നിക്കാഹ് ചെയ്തി ടാകെ കുഴപ്പത്തിൽ, അങ്ങനെ ദിങ്ങനെ തങ്ങനെ തന്നെ വലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല നേ.